പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ന് നിൻ്റെ യാത്ര, നിൻ്റെ ചിന്തകൾ, നിൻ്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. പഠിക്കുന്ന മക്കൾ, പഠനം നിന്നുപോയവർ, പഠിച്ച് തോറ്റുപോയവർ, പഠനം പഠനം മടുത്തു പോയവർ, കർത്താവ് ഡിപ്രഷനിലേക്ക് പോയി കൊണ്ടിരിക്കുന്നവർ, കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അകന്നുപോയ, പിരിഞ്ഞുപോയ, പിരിഞ്ഞ് മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവർ, അവർ കുടിച്ചും കൂടാൻ സാധിക്കുന്നവർ, കർത്താവ് വാശിയോ വൈരാഗ്യം കൊണ്ട് പരസ്പരം പറയാതെ അവരെല്ലാം ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള കർത്താവെ അവർക്കുള്ള ഒരു താഴ്മ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്ന്നു കൊടുക്കുന്നവൻ ദൈവത്തിരുസന്നിധി വിജയിച്ച് നിൽക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ കൂടുതൽ ആധ്യാത്മികമുള്ളവർ കൂടുതൽ എളിമപ്പെട്ടുകൊണ്ട് ആ വിഷയത്തിന് ദൈവമഹത്വത്തിൻ്റെ തീരുമാനമെടുക്കാൻ വേണ്ടി കർത്താവ് നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം താമസിക്കുന്നവർ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അപ്പം ചില സമയത്ത് നമ്മൾക്ക് ഭക്തിയും പ്രാർത്ഥനയൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് തരം പ്രലോഭനങ്ങൾ വരും. ഒന്ന്, ദൈവത്തെ പരീക്ഷിക്കാൻ നമുക്ക് തോന്നും. ചിലപ്പോൾ ദൈവം അത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ അതല്ല പ്രശ്നം. ഒരടയാളം കിട്ടിയതിന് ശേഷം ഞാൻ ദൈവത്തേക്ക് വരാം എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ വന്നില്ലെങ്കിലും ദൈവത്തിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ദൈവത്തിനെ പരീക്ഷിക്കരുത്. ലൂക്ക നാല് പന്ത്രണ്ട്
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
നിന്റെ ദൈവമായ കർത്താവിനെ
നിന്റെ ദൈവമായ കർത്താവിനെ
പരീക്ഷിക്കരുത് എന്നും
പരീക്ഷിക്കരുത് എന്നും പറയപ്പെടും.
പറയപ്പെട്ടിരിക്കുന്നു.
ഇപ്പം മനുഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു വിഷയമാണ് എന്താണ്? ദൈവത്തെ പരീക്ഷിക്കുക. അത് എല്ലാവരും ചെയ്യണമെന്നറിയാമോ? ആൾക്കാർ ആൾക്കാരിതൊക്കെ ചെയ്യണത് ദൈവം ആദ്യം ഒരു അടയാളം തരട്ടെ എന്ന് പറയും. ദൈവം ഒരു അടയാളം ആദ്യം തരട്ടെ. അപ്പം ആൾക്കാർക്ക് ഇത് പുട്ട് അത് ലോജിക്കാക്കാൻ നോക്കും ആൾക്കാർ. ദൈവം ഒരു അടയാളം ആദ്യം തരട്ടെ, അപ്പം എൻ്റെ മാർക്ക് കൂടുക നോക്കട്ടെ. മാർക്ക് കൂടും, പക്ഷേ നീ ബ്രാൻഡഡ് ആകും. അതാണ് പ്രശ്നം. ദൈവം ഒരു അടയാളം തരട്ടെ എന്ന് മനുഷ്യനെ ജനിച്ച കാലം മുതൽ, മനുഷ്യൻ ജനിക്കണ കാലം ജനിച്ച കാലം മുതൽ മനുഷ്യന് ഈ ടെൻഡൻസി ഉണ്ട്. കുഞ്ഞുങ്ങളില്ല, അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് തോറ്റു, അല്ലെങ്കിൽ ജോലിയില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് നോക്കിയിട്ട് നമ്മളതിൻ്റെ അകത്ത് പ്രാർത്ഥനയിൽ ഇങ്ങനെ ഈ ആൾക്കാർ രൂപക്കൂടെടുക്കത്തില്ലേ? ഞങ്ങളുടെയൊക്കെ പള്ളികളിലൊക്കെ പള്ളിയിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പെരുന്നാളിനൊക്കെ ആൾക്കാർ രൂപ കൊടുക്കും. അപ്പോൾ ഞാനിങ്ങനെ കാപ്പൊക്കെ ഇട്ട് രാജാവിനെ പോലെ രൂപക്കൂടിൻ്റെ പുറകെ നിൽക്കും. നിൽക്കുമ്പോൾ ഈ രൂപക്കൂടെ ഇങ്ങനെ രൂപ രൂപ എഴുന്നള്ളപ്പെടുന്ന സമയത്ത് കുറേ മനുഷ്യരുണ്ടല്ലോ. രൂപ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുമ്പോൾ സമയത്ത് ഈ രൂപക്കൂട് താങ്ങിപ്പിടിക്കാൻ കുറേ ആൾക്കാരല്ലേ. അപ്പം നമുക്കവരെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ രൂപക്കൂട് ഇരിക്കണ മിക്കവാറും അഞ്ചെട്ട് പേരുടെ തോളയിലായിരിക്കും. മറ്റണ്ണന്മാരൊക്കെ വെറുതെ പിടിച്ച് ഈ ഒട്ടിച്ച് വെച്ചിരിക്കണ പോലെ കൈ ഒട്ടിച്ച് വെച്ചിരിക്കണ പോലെ അവന്മാരൊന്നും തൊടത്തില്ല. നേർച്ച ഉണ്ടെന്ന് പറഞ്ഞ് കയറി പിടിച്ച് തൂങ്ങിക്കിടക്കിനി അവന്മാരെ കൂടി നമ്മൾ തൂക്കി ഈ പാവപ്പെട്ടവൻ കൊണ്ട് പോകേണ്ടി വരും. ഈ ദൈവത്തിൻ്റെ അടുത്ത് കൈ കൊടുത്ത് നിൽക്കണ കുറേ ആൾക്കാരുണ്ട്. കൈ കൊടുത്ത് നിൽക്കും. അവന്മാർ വിശ്വാസപൂർവ്വമൊന്നും എടുക്കത്തില്ല. ഒരു കൈ കൊടുത്തിട്ടേക്ക്, നടക്കട്ടെ നടക്കട്ടെ, ഒക്കണേ ഒക്കട്ടെ, ഞാൻ പിടിച്ചെന്നായി തൊട്ടെന്നായി കാവ്യെന്നായി പേരുണ്ട്, രൂപക്കൂട് കാവ്യെന്ന് പേരുണ്ട്. പക്ഷെ ഒരു കൂഞ്ഞാൻ വിരലിൽ പോലൊരു ഭാരം എടുക്കത്തില്ല. എഴുന്നള്ളത്തിന് നടക്കുന്ന സംഭവമാണ്. രൂപക്കൂട് കാവ്യൻ നേർച്ച ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ മാറ്റാൻ മാറാൻ മാറി നിൽക്കണത് അതെന്ത് കാവണില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എനിക്ക് നേർച്ചയാണ് എനിക്ക് നേർച്ചയാണെന്ന് പറയും. എന്ന് നേർച്ചയെന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ടിരിക്കുന്ന കാവ് കാവത്തില്ല, തൊട്ട് വെക്കും. രൂപക്കൂട് തൊടി മറ്റുള്ളവർ കാവിക്കൊണ്ട് പോകുമ്പോൾ തൊടും. പലരുടെയും പത്തി ടൈപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊടുത്ത് വെക്കും. ഇത് ദൈവത്തെ ഈ കൈ കൊടുത്ത് കൈകൊടുപ്പെന്ന് പറയണത് ഈ ആധ്യാത്മിക ജീവിതത്തിൽ ഒരു അമ്പതോ നാൽപ്പതോ ശതമാനം ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ്. പ്രാർത്ഥിക്കും, ഒരു കൈ കൊടുത്തിട്ടേക്കും. ഏറ്റവും വലിയ അപകടകാരികൾ ആരാണെന്നറിയാവോ? അപകടകാരികളെന്ന് പറയണത് ദൈവം ഈ വിഷയം എടുക്കുവേ, ജോലി കിട്ടുവേ, കടങ്ങളൊക്കെ മാറും. അവൻ്റെ അഞ്ചാറ് മാസം കഴിയുമ്പോൾ പറയുവേ, അല്ലെങ്കിലും പ്രാ എനിക്ക് ജോലി കിട്ടിയേനോ, അത് ഞാൻ റാങ്കുകാരൻ്റെ മൂന്നാം റാങ്കുകാരൻ്റെ താഴെയായിരുന്നു എൻ്റെ പേര്, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയേനോ. അതെന്ന് വെച്ചാൽ അനുഗ്രഹം കിട്ടി ആറുമാസം കഴിയുമ്പോൾ ഇവരുടെ തനി നിറം പുറത്തു വരും. അനുഗ്രഹം കിട്ടി ആറ് മാസം കഴിയുമ്പോൾ പറയും, ആ അല്ലെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടിയേനെ, അല്ലെങ്കിൽ ഞാൻ ജയിച്ചേനെ, അല്ലെങ്കിൽ വീട് വെച്ചേനെ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചേനെ, അല്ലെങ്കിൽ മക്കളുണ്ടായേനെ. ദൈവത്തെ വെറുതെ ഞൊട്ടിച്ച് കളയും. അതാണ് കൈകൊടുപ്പ് വിശ്വാസികൾ.
പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നേടിക്കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോൾ ലക്ഷണം മാറും. ഇങ്ങനെ കുറേ മനുഷ്യരുണ്ട്. ആധ്യാത്മികമായിട്ട് വളരാത്തത് നിസ്സാര വളരാത്തതല്ലതേ, അത് നമ്മൾ തന്നെ നമ്മളെ വളർത്തത്തില്ല. അതാണ്, നമ്മൾ തന്നെ നമ്മളെ വളർത്തത്തില്ല. നമ്മൾ തന്നെ പറയണത് ആരാണ്? നമ്മളിൽ എപ്പോഴും ഈ ജോബിനെ പ്രലോഭിപ്പിച്ച സാത്താനും യേശുവിനെ പ്രലോഭിപ്പിച്ച സാത്താനും ഒക്കെ നമ്മളെ തന്നെ ഉണ്ട്. നമ്മൾ ഈ ജോബും യേശുവും ഈ തങ്ങളിൽ തന്നെ പ്രവർത്തിച്ച് തിന്മയുടെ ശക്തിക്ക് അതിജീവിച്ചായിരുന്നു, അതിജീവിച്ച. അപ്പം യേശുവിൻ്റെ ഉള്ളിൽ തിന്മയുടെ ശക്തി ഉണ്ടെന്നല്ല, ഈ മാനുഷിക അവസ്ഥയിലെ മനുഷ്യാത്മാവെന്നും പറഞ്ഞ സാധനമില്ല, ലോകാത്മാവെന്ന് പറഞ്ഞ സാധനം. ഈ ലോകാത്മാവ്, ഈ ശരീരം ഉണ്ടെങ്കിൽ ആ സാധനം ഉണ്ടാവും, ലോകാത്മാവ് ഉണ്ടാവും. ഇപ്പം ദുഷ്ടാത്മാവ് ഉണ്ടാവും, ലോകാത്മാവ്, ദൈവാത്മാവ്. ഇപ്പം ഈ ഈ ശരീരത്തിന് എന്ന് പറയുമ്പോൾ അതിൻ്റെ കഴിവുകളുണ്ട്, അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു മെറിറ്റ്സൊക്കെ ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മൾ ഈ മെറ്റീ മെറിറ്റ്സിന് ചില സമയത്ത് ആ അത് അങ്ങനെ എപ്പോഴായാലും നമുക്കത് കിട്ടുമായിരുന്നു, അത് പ്രാർത്ഥിച്ചില്ലേലും കിട്ടിയേനോ എന്നുള്ള ഒരു ഐഡിയ കുറേ കാലം കഴിയുമ്പോൾ നിന്നെ ശക്തിപ്പെട്ടു വരും. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ട് ഇതിൻ്റെ അകത്ത്. നീ ഇങ്ങനെ ഒരാളാണെന്നുള്ള ദൈവത്തിന് നേരത്തെ അറിയാം. അതാണൊരു പ്രശ്നം. ദൈവത്തിന് നേരത്തെ അറിയാം. നമ്മൾ ദൈവത്തോട് ഇടപെടുമ്പോൾ നേരത്തെ ദൈവത്തിൻ്റെ കയ്യിൽ നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് ഉണ്ടെന്നുള്ളത് ഓർത്ത് വേണം നമ്മൾ ഇടപെടാൻ. ഇപ്പോൾ നമ്മളൊക്കെ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവും നമ്മൾ തമ്മിലുള്ളൊരു വിഷയം എന്ന് പറയണത്, ഇപ്പോൾ മെഡിക്കൽ സയൻസിൽ നമ്മൾക്ക് ഇന്ന് പോയാൽ ഇന്നത്തെ ഒരു സ്കാ നമ്മുടെ ബോഡിയുടെ സ്കാനിങ് റിപ്പോർട്ട് ഇന്നത്തെ നമുക്ക് കിട്ടും. പക്ഷേ പത്ത് കൊല്ലം കഴിഞ്ഞുള്ള നമ്മുടെ ബോഡിയുടെ സ്കാനിങ് റിപ്പോർട്ട് നമുക്ക് ഇന്ന് കിട്ടത്തില്ല. ദൈവത്തിൻ്റെ കയ്യിൽ ആ സാധനമുണ്ട്. അതാണ് കുഴപ്പം. അതൊരു വല്ലാത്ത കുഴപ്പമാണ്. പത്ത് കൊല്ലം കഴിയുമ്പോൾ നീ എങ്ങനെ ദൈവത്തോട് പെരുമാറുമെന്നുള്ളതിനെക്കുറിച്ച് അസസ്മെൻ്റ് ഉണ്ട്. എനിക്ക് ബൈബിൾ ഇഷ്ട ഇഷ്ട ഇഷ്ടപ്പെടുന്ന സംഭവം എന്താ പറയുക, ഞാൻ ഇതൊക്കെ നിങ്ങൾ പറയുന്നത് എന്തിനാണെന്നറിയാവോ? ഈ മനുഷ്യന്മാരോട് ഇടപെടണ പോലെ ദൈവത്തോട് ഇടപെടാതിരിക്കാൻ വേണ്ടിയാണ്. ചെന്ന് പണിമടിക്കേണ്ട വല്ല ആവശ്യമുണ്ട്? ചെന്ന് മനുഷ്യ ആൾക്കാർക്ക് ഒരു ഹ്രസ്വദൃഷ്ടിയാണ്.
എന്നുവെച്ചാൽ മനുഷ്യന്മാർ ഇടപെടുന്ന പോലെ ദൈവത്തോട് പോയി ഇടപെടും. ദൈവം ഇതെല്ലാം ഹരിച്ചും കുടിച്ചും ഒക്കെ ഒറ്റ ഗ്ലാൻസിൽ മൊത്തം റിസൾട്ട് വന്നിരിക്കണല്ലേ. പത്ത് ദിവസം ചോദിക്കത്തില്ലേ കർത്താവ്, ശെബയോനെ ആരാണ് ശെമയോനെ നികുതി കൊടുക്കണത്? മക്കളാണോ അടിമകളാണോ? അപ്പം ശെമയോൻ പറയും, അടിമകളല്ലേ കപ്പം കൊടുക്കണത്. അപ്പം ഈശോ ചോദിക്കും, അപ്പം മക്കൾ ഓക്കെയല്ലേ, ഫ്രീ അല്ലേ? അപ്പം ശെമയോൻ പറയാം, മക്കൾ ഫ്രീയാണ്. പക്ഷെ അങ്ങനെ ഫ്രീ ആകണ്ടേ, മര്യാദക്ക് പോയി കഷ്ടപ്പെട്ട് ഒരു ചൂണ്ടയിട്ട് ഒരു മത്സ്യം പിടിക്കണം. അതിൻ്റെ ഉള്ളിൽ വാവിളിച്ച് നോക്കുമ്പോൾ സ്ഥാദ്യവും സ്വർണ്ണനാണയം കാണും. അതെടുത്തിട്ട് എനിക്കും നിനക്കും വേണ്ടിക്കൊണ്ട് നീതി കൊടുക്കാൻ പറയും. മറ്റുള്ളവർക്ക് ഉതപ്പുണ്ടാക്കണ്ടെന്ന് പറയും. അപ്പം മറ്റുള്ളവർക്ക് നമുക്ക് ന്യായമായി കിട്ടി കിട്ടാവുന്ന ആനുകൂല്യത്തിന് പോലും മറ്റുള്ളവർക്ക് ഉതപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടി ഈശോ ആ ആനുകൂല്യം സ്വീകരിക്കാതിരിക്കണമെന്നൊരു നിലപാടുണ്ട്. അതൊരു വല്ലാത്ത നിലപാടാണ്. മത്തായി പതിനേഴ് ഇരുപത്തേഴ്.
എങ്കിലും അവർക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ
എങ്കിലും അവർക്കിടർച്ച ഉണ്ടാകാതിരിക്കാൻ
നീ കടലിൽ പോയി ചൂണ്ടയിടുക.
നീ കടലിൽ പോയി ചൂണ്ടയിടുക.
ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിന്റെ
ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വായി തുറക്കുമ്പോൾ
വായ് തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും.
ഒരു നാണയം കണ്ടെത്തുക.
അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക.
അതെടുത്ത് എനിക്ക് നിനക്ക് വേണ്ടി അവർക്ക് കൊടുക്കുക. സി, ഇതിനകത്ത് വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ദൈവം സോ കോൺഷ്യസ് ആണ്. അതാണ് ഈശോ പറയണത്, വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും.
യോഹന്നാൻ പതിനാറ് പതിനാല്.
യോഹന്നാൻ പതിനാറ് പതിനാല്.
അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്,
അവൻ സ്വമേധയായിരിക്കില്ല സംസാരിച്ചത്,
അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്ന മാത്രം സംസാരിക്കാം.
വരാനിരിക്കുന്ന കാര്യങ്ങൾ
വരാതിരിക്കുന്ന കാര്യങ്ങൾ
അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ നിങ്ങളെ അറിയിക്കും.
അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച്.
ആ ഇത് ഇത് ഒരു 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 ഡേഞ്ചറസ് സോണാണ് ശരിക്കും. വരാതിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നെ അറിയിക്കും. അപ്പം നമ്മളോർക്ക് നല്ല കാര്യമല്ലേ, വരാൻ പോണ കാര്യം നമുക്ക് അറിയാമില്ല. അതല്ല പ്രശ്നം. നമ്മളെന്തെങ്കിലും പോക്കൃത്തരം കാണിച്ചാലും ദൈവത്തിന് മുമ്പിൽ മുൻകൂർ റിസൾട്ടാവും. ഈ പ്രാർത്ഥനയെ ബാധിക്കുന്നൊരു വിഷയമാണിത്. നീ ഇന്ന് വലിയ ദൈവതിരുസന്നിധിയിൽ വലിയ ദൈവത്തിൻ്റെ മകളാണ് മകനാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പം തൽക്കാലം ഒരു അനുഗ്രഹമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നീ ഒരു അഭ്യാസമൊക്കെ കാണിച്ച് നിന്നാലും നിന്നെക്കുറിച്ച് വരാതിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നെ അറിയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും? നീ ഇപ്പം പള്ളി കിടന്ന് ഉരുണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നിരങ്ങെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഉമ്പ കളിച്ചെന്ന് വിചാരിച്ചു. നീ ഇപ്പം വലിയ മുടങ്ങാതെ കുർബാനക്കൊക്കെ വരുന്നുണ്ട്, ഈ കുറേ നാളായിട്ട് നീ ദൈവത്തോട് അടുത്തൊക്കെ നിൽക്കുകയാണെങ്കിലും നിന്നെ അസസ് ചെയ്യണത് നിൻ്റെ കയ്യിരിപ്പ് വെച്ചുകൊണ്ടാണ്. അതെന്താണ്? വചന വചനം ഏതാണ്? പതിനാറത്രയും ആ പതിനാറ് പതിനാല്. ഇത് ഇത് ഡി ടി പി ചെയ്ത് വേണമെങ്കിൽ അടുക്കള ഒട്ടിച്ചു വെച്ചോ. എന്താ സംഭവം? ഇത് നമ്മളെ നമ്മുടെ തലവിധിയാണ് ഈ സംഭവം. എന്താണ്? വരാതിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ബീന എന്നാണ്. ഹസ്ബൻഡിൻ്റെ പേര് റോൾഡൻ എന്നാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഉടമ്പടി എടുത്തത്. ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് അമ്മയുടെ അൾത്താരയിൽ പറയുവാൻ അമ്മ കൃപ തന്നത്. ആവേ മരിയ. ഞാൻ മരിയ ഭക്തിയാണ് ഭക്തിയാണെങ്കിലും എനിക്ക് ഉടമ്പടി എടുത്തതിൽ കൂടിയ കൂടുതലാണ് അമ്മയുടെ തുറവി വളരെയേറെ എനിക്കും എൻ്റെ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. അമ്മയുടെ പ്രതീക്ഷീകരണത്തിൻ്റെയും ഉടമ്പടിയുടെയും സാക്ഷിയാക്കി എന്നെ എൻ്റെ കുടുംബത്തെയും നയിച്ച അമ്മയുടെ മഹത്വത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം പറയുകയാണ്. മുപ്പത്തി മൂന്ന് വയസ്സായിട്ടും വിവാഹം നടക്കാതെ മോൻ വളരെയേറെ ഭാരപ്പെട്ട അവസ്ഥയിലും ഞങ്ങൾക്ക് ഒത്തിരി വിവാഹം കടന്നു വരുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും വിവാഹമൊന്നും ശരിയാകാതെ വിവാഹം ഉറയ്ക്കുന്ന രീതിയാകിട്ട് രണ്ട് സൈഡിൽ നിന്ന് റിപ്ലൈ ഇല്ലാതെ വളരെയേറെ അത് മുടങ്ങിപ്പോകുന്നൊരു സാഹചര്യമായിരുന്നു.
വളരെയേറെ മോൻ വളരെയേറെ വിഷമിക്കുകയായിരുന്നു. അയാൾ സേഫ്റ്റി ഓഫീസറാണ്, മസ്കറ്റിലായിരുന്നു അന്നേരം വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതെന്താ എനിക്ക് വിവാഹം നടക്കുന്നില്ലല്ലോ. അപ്പോൾ പറഞ്ഞ, അമ്മേ, അമ്മ നമ്മളെ സഹായിക്കും. വളരെയേറെ വേദനയിൽ കടന്നു പോയപ്പോൾ അമ്മ മാത്രമാണ് പുത്രൻ വഴി നമ്മുടെ കുടുംബങ്ങളിൽ കള്ള വളരെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോഴും മോൻ വളരെ അതൊരു അവിശ്വാസമായിരുന്നു. കാര്യം അവൻ്റെ ആ പ്രായവും അതായിരുന്നുവല്ലോ. അപ്പോഴങ്ങനെ കടന്നു വരുന്ന സമയത്ത് പല വിവാഹങ്ങൾ കടന്നു വന്ന് മുടങ്ങിപ്പോകുന്ന സമയത്തും നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരേറെ വളരെയേറെ പ്രശ്നങ്ങളായിരുന്നു സൃഷ്ടിച്ചത്. ഞങ്ങൾക്ക് ഇരുപത് വർഷം കൊണ്ട് ഭവനം നഷ്ടപ്പെട്ടിരുന്നു. ഭവനമില്ലാത്തതിൻ്റെ കാരണമാണ് ഇവർക്ക് വിവാഹം നടക്കാത്തത്. വിവാ ഭവനം ഉള്ളവർക്ക് പോലും വിവാഹം നടക്കുന്നില്ല, പിന്നെ ഇവർക്ക് എങ്ങനെ നടക്കും? നിങ്ങൾക്ക് വിവാ- ഭവനമായി തീർന്നേ വിവാഹം നടക്കുമെന്ന് പറഞ്ഞ് വളരെ പരിഹാസങ്ങളും വേദനകളും കടന്നു വന്ന സമയമായിരുന്നു. അമ്മയിലായിരുന്നു ആശ്രയിച്ചത്. അമ്മയുടെ സന്നിധാനത്തിൽ ചെലവഴിച്ചതിൻ്റെ ഫലമായി പെട്ടെന്നായിരുന്നു ഒരു വിവാഹം കടന്നു വരികയും അത് അവർക്ക് താല്പര്യം മൂലം പെട്ടെന്ന് നടക്കുകയും ഇപ്പോൾ മോനും മോളും ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ആ മോളിപ്പോൾ ഗർഭിണിയാകുകയും ചെയ്ത്. ഈ ജ കടന്ന ജനുവരിയിലായിരുന്നു അവരുടെ വിവാഹം. അത്ഭുതകരമായിരുന്നു അമ്മ നടത്തി തന്നത്. അതുപോലെ മരുമോനായ മരുമോൻ്റെ സാക്ഷ്യം, അയാൾ മൂന്ന് വർഷം അയാൾ ജോലിയില്ലാതെ നാട്ടിൽ നിൽക്കുകയായിരുന്നു, ഒന്നും ശരിയാകുന്നില്ല. ഇപ്പോൾ സൗദിയിൽ അത്ഭുതകരമായി നല്ലൊരു ജോലി കൊടുത്ത് അമ്മ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ലാവ് കാലിൽ വീണിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ ബോധമില്ലാത്തൊരവസ്ഥയിൽ അതിൻ്റെ വേദനയുടെ കാരണത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ഓടിച്ചെന്ന് തൈലം പുരട്ടി എനിക്ക് എന്തോ അപ്പോൾ വേദന ഏറെ ഉണ്ടെങ്കിലും എനിക്ക് സുബോധം കടന്നു വന്നൊരവസ്ഥയായിരുന്നു. അമ്മയുടെ സമീപനം എനിക്ക് അനുഭവിക്കാൻ പറ്റി. ആ തൈലത്തിൽ കൂടിയാണ് എല്ലാവരും പറഞ്ഞ് കാലാണ് വളരെ പ്രതിസന്ധിയെ കടന്നു വരും, ഡോക്ടറെ കാണിക്കുന്നൊക്കെ പറഞ്ഞെങ്കിലും തൈലത്തിൽ കൂടിയാണ് എല്ലാം ക്രമപ്പെട്ടത്. അതുപോലെ തന്നെ ഈ തിളച്ച വെള്ളം വീണ് രണ്ട് കൈയും പൊള്ളി. എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണു കാണിക്കാൻ വളരെ വിഷമമായിരുന്നു. പക്ഷെ അത്ഭുതകരമായിരുന്നു. എപ്പോൾ എല്ലാ മാസവും ഇവിടെ കടന്നു വരുമായിരുന്നു ഞങ്ങൾ. അതുമൂലം കൈയും വളരെയേറെ അത്ഭുതകരമായിട്ട് സുഖപ്പെട്ടു. ആ പൊള്ളിയതിൻ്റെ പാട് ചെറിയ രീതിയിൽ മാത്രമാണ് നിൽക്കുന്നത്. അതെല്ലാം സൗഖ്യപ്പെടുത്തിയ അമ്മയ്ക്ക് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം ജീവിത പങ്കാളി പള്ളിയിൽ പോയി കണ്ട് കടന്നു വരികയായിരുന്നു. ഹൈവേ റോഡായിരുന്നു.
പെട്ടെന്നൊരു വ്യക്തി കുറുക്ക് ചാടുകയും വണ്ടി മറിഞ്ഞ് അവിടെ നടക്കുന്ന ആൾക്കാർ കുറവായിരുന്നു. അപ്പോൾ ജീവിത പങ്കാളി എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഫോൺ വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഏതോ ഇരുപത് വയസ്സുള്ള ഒരു മോനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞ ആശുപത്രിയിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് ഓപ്പറേഷൻ വേണം, കാലുകൾ കാലൊടിഞ്ഞു, കൈക്കുഴ പോയി, കൈ മുറിവേറ്റ്, വളരെ സീരിയസായ കേസായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് എഴുതി തള്ളി. എങ്കിലും പിന്നെ വളരെയേറെ വേദന വളരെയേറെ വേദനയോടുകൂടിയായിരുന്നു. ജീവിത പങ്കാളി പറഞ്ഞു, എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എന്നെ ഓർത്തോ ഹോസ്പിറ്റൽ തമിഴ്നാട്ടിലായിരുന്നു, അവിടെ എത്തപ്പെട്ടു. ഞാൻ അടുത്തുള്ള ഒരു ടീച്ചറുമായിട്ട് അമ്മയെ കാണാൻ ഓടി വന്നു. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി നാലാം പുതുക്കലായിരുന്നു സമയം. അപ്പോഴിത് സംഭവിച്ചതുകൊണ്ട് ഞാൻ ആ ടീച്ചറുമായിട്ട് വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ മാത്രമേ ഉള്ള ആശ്വാസം, അമ്മ ഇന്ന് തന്നെ സൗഖ്യപ്പെടുത്താൻ ആശുപത്രി കടന്നു ചെല്ലണം. അപ്പോൾ ജീവിത പങ്കാളി അന്ന് കാണുകയായിരുന്നു. മൂന്ന് വ്യക്തി അമ്മ കടന്നു വന്നതിന് ശേഷം പുറകിൽ പുറകിലാണ് അമ്മ കടന്നു വന്ന് ജീവിത പങ്കാളിയുടെ കാല് പൊക്കുകയും താഴ്ക്കുകയും ചെയ്തു. അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തിയിട്ടാണ് അമ്മ പോയത്. പിറ്റേന്ന് ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ പറഞ്ഞു, കാലിൽ നീരില്ലല്ലോ, കാലിൽ അത് സെറ്റായാൽ മാത്രമേ അത് സുഖം പ്രാപിക്കുകയുള്ളൂ, നീര് വലിഞ്ഞു മാറുകയുള്ളൂ. ഇതെങ്ങനെ സംഭവിച്ചു? അന്നേരം ജീവിത പങ്കാളി പറഞ്ഞു, അത് എൻ്റെ മാതാവ് കടന്നു വന്ന് സുഖപ്പെടുത്തി. അമ്മയുടെ കാര്യങ്ങൾ ആ വ്യക്തി കേ ഡോക്ടർ കേട്ടറിവുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ആ എനിക്ക് വിശ്വാസമാണ് അമ്മയെ, അമ്മ സൗഖ്യം തന്നുവല്ലോ. അതുപോലെ തന്നെ നാല് മാസം അനങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞ ഡോക്ടർ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടുകയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ക്രമപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എൻ്റെ മകളും മരുമോനും മാത്രമാണ് അവരുടെ ഭവനത്തിൽ നിന്നും കടന്നു വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുവാനുണ്ടായിരുന്നുള്ളൂ. എനിക്ക് അപ്രതീക്ഷിതമായി എൻ്റെ മനസ്സ് മാറ്റമുള്ള, എനിക്ക് സുബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, എനിക്കൊന്നിനൊരു മനസ്സ് കിട്ടാത്തൊരവസ്ഥ, മാനസികമായി വളരെയേറെ മറുതലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമായിപ്പോയി. ഒരു ദിവസം ഞാൻ അടുക്കളയിലേക്ക് ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് എനിക്കത് വെച്ചത് ഓർമ്മയില്ല. ഞാൻ പോയി കിടന്നു. ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത് ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നും. വന്ന് നോക്കിയപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോൾ അവിടെ എങ്ങും നിൽക്കാൻ വയ്യ, ഗ്യാസിൻ്റെ സ്മെല്ല്, വാതിലും ജനലൊക്കെ തുറന്നിട്ടു. രാത്രി പതിനൊന്നര മണിയായിരുന്നു. എന്നിട്ട് വളരെയേറെ വേദനപ്പെട്ടു നോക്കി, ഒരു അപകടമില്ലാതെ അമ്മ രക്ഷിച്ചു. അതേപോലെ ചെറുതും വലുതുമായ സകല അപകടങ്ങളിൽ നിന്ന് അമ്മ പുത്രൻ വഴി ഞങ്ങളുടെ കുടുംബത്തെ വീണ്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു ദിവസം ഞാൻ കാണുന്നു, അമ്മ അമ്മ ഒരു സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ബീനയ്ക്ക് ഇത്തിരി കയ്പ് കൊടുക്കുക. അപ്പോൾ അടുത്ത് നിൽക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടില്ല. അടുത്ത് ആരൊക്കെ ഉണ്ട്, ആ സിസ്റ്റർ മാത്രമേ ഞാൻ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ബീനയ്ക്ക് ഇത്തിരി കയ്പ് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കൈ എൻ്റെ നേർക്ക് നീട്ടി വരുന്നതായി ഞാൻ കണ്ടു. ഒരു ഗ്ലാസ്സിൽ എന്തോ എനിക്ക് തന്നു. ഞാനത് മേടിച്ച് കുടിച്ചപ്പോൾ അത് വളരെയേറെ മധുരമായിരുന്നു. ഞാൻ തിരിഞ്ഞ് സിസ്റ്ററിനോട് പറഞ്ഞു, ഇത് നല്ല മധുരമാണല്ലോ, കയ്പില്ലല്ലോ സിസ്റ്ററെ. അപ്പോൾ ആ സിസ്റ്റർ അവിടെ കണ്ടില്ല. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ്. വളരെയേറെ പ്രശ്നങ്ങളായിരുന്നു. ഒഴുക്കുകൾ എന്താ എവിടെ നിന്നൊക്കെ പ്രശ്നങ്ങൾ വരാവോ, സത്യങ്ങളും ഒന്നും തന്നെ അവിടെ ഇല്ലെങ്കിലും ആ സത്യത്തിൽ കൂടുതൽ വളരെയേറെ പ്രതിബന്ധങ്ങൾ കടന്നു വന്നു. അമ്മയുടെ യോഗ്യതകൾ പൂർവം അതെല്ലാം ക്രമപ്പെട്ടെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ തന്നെ മകൻ്റെ വിവാഹം നടക്കുന്ന സമയത്ത് വളരെയേറെ കുടുംബക്കാരിൽ നിന്നും പ്രശ്നങ്ങളായിരുന്നു. കുടുംബത്തിൽ പ്രശ്നങ്ങളല്ലാതെ വേറൊന്നും തന്നെയില്ല. കല്യാണം ഞങ്ങളുടെ കുടുംബത്തിൽ മദ്യപാനങ്ങളെന്ന് പറഞ്ഞതേയില്ല. കുടുംബത്തിൽ ഞങ്ങളെപ്പോഴും പ്രാർത്ഥന ചാനൽ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. ഇപ്പോൾ ഞാൻ ഞങ്ങൾ പ്രാർത്ഥന ശാലോമിൽ കൂടിയാണ് ഇവിടുത്തെ രണ്ടായിരത്തി പത്തൊൻപത് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്ക ഉടം ഉടമ്പടി എടുക്കുവാൻ സാധിച്ചത് തന്നെ ശാലോം ടി വിയിൽ കൂടി അറിഞ്ഞതാണ്. അതുപോലെ അങ്ങനെ വളരെയേറെ കുടുംബക്കാരിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുകയും ഒരു വ്യക്തി കുടുംബത്തിൽ ആ വ്യക്തി വിവാഹം കഴിച്ച് മക്കളൊക്കെ ജീവിക്കുന്നതായിരുന്നു. ഭർത്താവ് മരിച്ചുപോയ വ്യക്തിയായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു ആ വ്യക്തിക്കൊരു രണ്ടാം വിവാഹം ആവശ്യമാണെന്ന്. അപ്പോൾ ജീവിത പങ്കാളി പറഞ്ഞു, അത് എന്നെക്കൊണ്ട് അതൊന്നിനൊന്നും പറ്റത്തില്ല, കുടുംബത്തെ ആലോചിച്ച് അതൊക്കെ നടക്കുക. അതേ ഞങ്ങൾ അറിയ ഒരു ശത്രുതയേ ഉള്ളൂ. ആ വ്യക്തിക്ക് വളരെ ശത്രുതയുണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ കുടുംബ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഉടമ്പടി പ്രാർത്ഥന എടുക്കുമ്പോഴൊക്കെ എൻ്റെ നാവ് മന്ത്രവും തന്ത്രങ്ങളിൽ കൂടി കടന്നു വന്ന എല്ലാ അന്ധകാരങ്ങളും തകർക്കണേന്നൊക്കെ പ്രാർത്ഥനയായിരിക്കുമ്പോൾ ഞാൻ തന്നെ അതിശയിക്കും, ഇതെന്തിങ്ങനെ വരുന്നത് പ്രാർത്ഥന പ്രാർത്ഥന അങ്ങനെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എൻ്റെ ജീവിത പങ്കാളിയെ ഫോൺ വിളിച്ച് പറയുകയായിരുന്നു, നിന്നെ നിൻ്റെ കുടുംബവും തകർക്കാൻ വേണ്ടി ഞാൻ ചെയ്തപ്പോൾ നിൻ്റെ നിൻ്റെ മരണം കാത്തിരുന്നതായിരുന്നു, പക്ഷേ മരണം സാധിച്ചില്ല. അങ്ങനെ ആക്രോശിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ അമ്മ വഴി നമുക്കെന്ത് ദുരിതം കടന്നു വരുമ്പോൾ അതിൻ്റെതായ സത്യാവസ്ഥകൾ നമുക്ക് വെളിപ്പെടുത്തി തരികയും അതിൻ്റെ ബോധ്യങ്ങളിൽ കൂടി നമ്മളെ നയിക്കുകയും ചെയ്യുന്ന അമ്മയുടെ ആ സ്നേഹത്തെ ഓർത്ത് എത്ര കോടി നന്ദി പറഞ്ഞാലും മതി വരുത്തില്ല. അമ്മയുടെ യോഗ്യതപൂർവം നമുക്ക് ഈശോ ചെയ്തിരുന്ന സകല കോടി നന്മകളെ ഓർത്ത് അവിടത്തേക്ക് നന്ദി സ്തുതി ആരാധന അർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വമുണ്ട്.